തുടരും സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തരുൺമൂർത്തി ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തൊരു പോസ്റ്റർ ഉണ്ടായിരുന്നു ഈ പടക്കളത്തിലേക്കാണല്ലോ ദൈവമേ ഈ സ്പെൻഡറും കൊണ്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പോസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് എംബുരാൻ്റെ ഒരു പോസ്റ്റർ ഹെലികോപ്ടറിന്റെ പശ്ചാത്തലത്തിൽ ലാലേട്ടം നിൽക്കുന്നു മറ്റൊന്ന് സ്പ്ലെൻഡർ ഓടിക്കുന്ന ലാലേട്ടൻ അപ്പോൾ അതിനിടയിൽ ഞാൻ ഒരു ഞാൻ കമൻ്റായിട്ട് എത്തിയിരുന്നു സ്പെൻഡർ ഒരിക്കലും ചതിക്കില്ലാശന്നെ നമ്മൾ ഈ സ്പെൻഡർ വെച്ചിട്ട് ഈ ഹെലികോപ്റ്ററിനെ ഓ ഒപ്പുവെത്തു വന്നു സത്യത്തെ ഒപ്പുവെത്തുകയല്ല ചെയ്തത് ഓവർടേക്ക് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ സിനിമ കഴിയുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട അഭിനേതാക്കളെ പറ്റിയേ പറയാനുള്ളത് ഒന്ന് ലാലേട്ടൻ അൺഡൗട്ടഡ്ലി ലാലേട്ടൻ്റെ എന്താ പറയുക അഴിഞ്ഞാട്ടം അഭിനയ താണ്ടവെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഏത് സ്റ്റേറ്റ്മെൻറ്റാണ് എക്സ്ട്രീമായിട്ട് പറയാൻ പറ്റുന്നത് ആ സ്റ്റേറ്റ്മെൻറ്റിലുള്ള അഭിനയം രണ്ട് പ്രകാശ് വർമ്മ എന്ന് പറയുന്ന ഗ്യാരൻ്റീഡ് ആയിട്ടുള്ളൊരു നടനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ ഒരു ഒരു പുതുമുഖമായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അദ്ദേഹം എൻ എഫ് വർഗീസിനൊക്കെ അനുസ്മരിക്കുന്ന രീതിയിൽ ശബ്ദം കൊണ്ട് വരെ മനോഹരമായിട്ട് അഭിനയിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം വരെ അഭിനയിക്കുന്നുണ്ട് ചില നീട്ടൽ കൊണ്ടും കുറുക്കൽ കൊണ്ടും ഒക്കെ ജോർജ് സാർ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് മൂന്നാമതായിട്ടുള്ള തരുൺമൂർത്തിയാണ് കാരണം ഞാൻ വളരെ സാധാരണ പടമെടുക്കുന്നത് സാധാരണ പടമെടുക്കുന്നതെന്ന് പറഞ്ഞ് അഭിനയിച്ച് ഒരു അസാധാരണമായ പടം നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഞാൻ പടത്തിൻ്റെ കഥയിലേക്ക് പോകുന്നില്ല കാരണം എന്ത് പറഞ്ഞാൽ സ്പോയിലറാകും കാസ്റ്റിംഗ് പെർഫെക്റ്റാണ് അത് ലാലേട്ടനും ശോഭനമാവും നമുക്ക് കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി ഏറെ ഇഷ്ടമുള്ള പത്ത് അൻപത് സിനിമകളിലധികം നമ്മളെ ഇഷ്ടപ്പെടുത്തിയ ഒരു ജോഡി അവർ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്നു സീൻസൊക്കെ വളരെ ആണ് ഈ ഫാമിലിയുമായിട്ട് എത്രമാത്രം ലാലേട്ടൻ ക്ലോസ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സീൻസ് ഒക്കെ തുടങ്ങുന്നുണ്ട് ഇപ്പം സാരി മടക്കുന്ന അടക്കം അടുക്കളയിൽ കാണിക്കുന്ന സുധികളടക്കം അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും കാണുന്ന പോലെ തന്നെ നമുക്ക് വർക്ക്ഔട്ടാകുന്ന സീൻസാണ് പിന്നീട് അവിടെ തൊട്ട് കാസ്റ്റിംഗ് എടുക്കുമ്പോഴത്തേക്കും എല്ലാ ആളുകളും അത് ഉർഷാദ് ആകട്ടെ രാജു ആകട്ടെ ജോർജ് സാർ ആകട്ടെ അതുപോലെ തന്നെ ബിനു പപ്പു അസാധ്യമായി നൂപ്പപ്പു ചെയ്തിട്ടുണ്ട് അപ്പോൾ അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സും മനോഹരമായി ഒറ്റ സീനിലും വന്നൊരു പുതുമുഖം നടന്നിട്ടുണ്ട് ഒരു യുവ നടന്നുണ്ട് സോറി അപ്പോൾ അയാൾ വരെ എല്ലാവരും തകർന്നിട്ടുണ്ട് പേരൊന്നും പറയാത്തത് സ്പോയിലർ ഒരു രീതിയിലാണ് പിന്നെ എടുത്ത് പറയുന്നത് ഇതിൻ്റെ സംഗീതമാണ് ജെയ്സ് തകർത്തു കാട്ടിലൊക്കെ സീൻസ് ഉണ്ട് കാട്ടിലൊക്കെ പശ്ചാത്തലമായി പോകുന്ന സംഗീതം എന്ന് പറയുന്ന കാടിൻ്റെ ഒരു ഭാഗമായി തന്നെ നമുക്ക് ആ ഫീൽ ഇങ്ങനെ തിയേറ്ററിൽ നല്ലൊരു തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ കാടിനെ കാണാനായിട്ട് കഴിയുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള പശ്ചാത്തല സംഗീതം ഒരുക്കിയിട്ടുണ്ട് അപ്പം ആയിട്ട് ജയ്ക്ക് ബി ഏരിയ സ്പെഷ്യലൈസേഷൻ ആയിട്ട് ആ വന്യമായ മ്യൂസിക്ക് വരുന്നുണ്ട് ബൈക്കറായിട്ട് ഇങ്ങനെ കാറിന് ഇങ്ങനെ കിടക്കുന്നത് പിന്നെ എടുത്തു പറയേണ്ടത് കഥ വളരെ സ്ട്രോങ് ആണ് പിന്നെ ഒരു കേന്ദ്ര കഥാപാത്രം തന്നെയാണ് ലാലേട്ടൻ്റെ കാർ ആ കാർ വരുന്ന പോലെ തന്നെയാണ് ഡബിൾ ഫോർ ഡബിൾ ഫൈവ് ഡബിൾ ടു ഡബിൾ ഫൈവ് നമുക്ക് വളരെ പ്രത്യഞ്ചിതമായ നമ്പറാണ് ഡബിൾ ഫോർ ഡബിൾ ഫൈവ് എന്ന് പറയുന്ന നമ്പർ കാർ ഇങ്ങനെ പതുക്കെ പതുക്കെ പ വന്നിട്ട് ടോപ്പ് ഗിയറിലേക്ക് കയറുന്നത് പോലെയാണ് സിനിമ ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കു വന്ന് പിന്നെ പിന്നെ ഒരു ടോപ്പ് ഗിയറിലേക്ക് പോവുകയാണ് ഇപ്പം തനുൽ കഴിഞ്ഞ ദിവസം വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ലാലേട്ടന്റെ ചില സ്ലീപ്പർ സെൽ ആരാധകരുണ്ട് സത്യത്തിൽ ലാലേട്ടന്റെ മാത്രമല്ല മലയാള സിനിമയുടെ ചില സ്ലീപ്പർസെൽ ആരാധകരുണ്ട് അവർ പ്രത്യേകത മോശം സിനിമകൾ വരുമ്പോൾ അവർ അങ്ങനെ മോശം പറഞ്ഞ് നടക്കുന്നു പക്ഷേ നല്ല സിനിമകൾ വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട് സോഷ്യപ്പിക്കും എന്ന് പറയുന്നത് ആ സ്ലീപ്പർ സെല്ലുകൾ ഒന്ന് ഉത്തേജിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ് കാരണകത്ത് ഉച്ചത്തേക്കുള്ള ഉണ്ട് മനോഹരാണ് കുസൃതിയിലൂടെ ചില നോട്ടങ്ങളിലൂടെയൊക്കെ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കൺവേ ചെയ്യുന്നു പിന്നെ സിനിമയുടെ ഒരു സെക്കൻഡ് പാർട്ടിൽ ലാലേട്ടൻ്റെ ചില വന്യമായ നോട്ടങ്ങളൊക്കെ ഉണ്ട് ചില നിഗൂഢത നിറഞ്ഞ നോട്ടങ്ങൾ ഭ്രമരത്തിലൊക്കെ നമ്മൾ കണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് പൂരിപ്പിച്ചതുപോലുള്ള നോട്ടങ്ങളിങ്ങനെ ലാലേട്ടൻ രക്ഷയില്ലാത്ത രീതിയിൽ മനോഹരമായി ചെയ്തിട്ടുണ്ട് സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമാണ് ഈ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ഒക്കെ ആരാധകരാണെങ്കിലും അല്ലെങ്കിലും കഴിഞ്ഞൊരു പത്തൊൻപത് വർഷക്കാലമായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യന്മാർ അവർ വീണ്ടും നമ്മുടെ മുന്നിലത്തെ തലമുറയെ വിസ്മയിപ്പിച്ചു നമ്മുടെ തലമുറയെ വിസ്മയിപ്പിച്ചു അടുത്ത തലമുറയെ വിസ്മയിപ്പിക്കാനായിട്ട് അവരെത്തുമ്പോൾ സത്യം പറഞ്ഞാൽ അവരുടെ വിജയങ്ങൾ മലയാള സിനിമയുടെ കൂടി വിജയങ്ങളാണ് അപ്പോൾ അങ്ങനെ ഇൻഡസ്ട്രിക്കൊരു വലിയ ഹിറ്റ് സമ്മാനിക്കുകയാണ് ഷഫീഖ് ഇതിൻ്റെ എഡിറ്റർ ടീമും ഈ സിനിമയും ഒരുക്കിയിരിക്കുന്നത് എന്തായാലും പിന്നെ പത്തനംതിട്ടയുടെ പശ്ചാത്തലത്തിലുള്ള കുറേ സ്ഥലങ്ങൾ അപ്പോൾ അങ്ങനെ കുറെ കണക്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു അങ്ങനെ റാദിയും കുമ്പഴയും തിരുവല്ലി എന്നൊക്കെ പറയുന്ന നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ വരുന്ന കുറേ സ്ഥലങ്ങളും പിന്നെ അതിൻ്റെ ഭംഗിയും ഒക്കെയായിട്ട് മൊത്തത്തിൽ പറഞ്ഞൊരു കംപ്ലീറ്റ് എൻറ്റർടൈനറാണ് ഇപ്പം ഫ്ലാഷ് ബാക്കുകൾക്ക് ഫ്ലാഷ് ബാക്കുകൾക്ക് ഒരുപാട് സീനൊന്നും ചോദിച്ചിട്ടില്ല കുറച്ച് വാക്കുകളിലൂടെ തന്നെ പെട്ടെന്ന് നമ്മൾ ഈ പഴയ കാലത്ത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് മദ്രാസിൽ പോയി അലഞ്ഞതും അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലെ ജീവിതമൊക്കെ അധിക സീനുകളൊന്നും കാണിക്കാതെ രണ്ട് ഡയലോഗിലൂടെ തന്നെ കൃത്യമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് മൊത്തത്തിൽ സിനിമ നിങ്ങൾ നിർബന്ധമായി തിയേറ്ററിൽ പോയി കാണണം മോറ്റിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കംപ്ലീറ്റ് സിനിമ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മതൻ്റെ കംപ്ലീറ്റ് സിനിമയാണ് അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായി തിയേറ്ററിൽ പോയിരുന്ന് കണ്ടുതന്നെ ഈ സിനിമ ആസ്വദിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനായിട്ടുള്ളത് എന്തായാലും തരുൺ ഒരു ഗ്യാരൻ്റീഡ് ഡയറക്ടായി ഓപ്പറേഷൻ ജാവയിലൂടെ സൗദി വെള്ളക്കയിലൂടെ വന്ന് ഇന്നിപ്പം മലയാളിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമ സമ്മാനിച്ച സംവിധായകനായി മാറിയിരിക്കുന്നു ഇപ്പം സിനിമയുടെ അവസാനമായിരിക്കും എനിക്ക് എന്തായാലും ഉണ്ട് തുടരും മോഹൻലാലിനാണ് മോഹൻലാലും മാത്രമല്ല മലയാള സിനിമ തുടരും ഇന്ത്യൻ സിനിമയിലെ ലോക സിനിമയിലെ അടയാളപ്പെടുമ്പോൾ ഒരുപാട് നല്ല സിനിമകളുമായി മലയാള സിനിമകൾ സജീവമായി പോകാൻ കഴിയുമെന്നാണ് വലിയ സന്തോഷം